ഇത് 1.40.
1.40 ചോദിക്കുന്നുണ്ട്.
അതെ, പുതിയ പേപ്പറിൽ ഇട്ടാ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റും. ഒരു 1.85-ന് കൊടുക്കാം, 1.80-ന് കൊടുക്കാം കേട്ടോ.
1,80,000 ചോദിച്ചാണ്ട്
ഒരു 1.70 കണ്ടിട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ കയറുമോ?
അതെ, നമുക്കൊരു 2.30-ന് കൊടുക്കാം.
2,30,000 റുപ്യക്ക് 9222 നമ്പറുള്ള അടിപൊളി ഐലൈൻ പോലെ കൊടുക്കാം.
ഇത്
ഇത് ഓട്ടോമാറ്റിക് ആയിരുന്നു.
ആ ഓട്ടോമാറ്റിക്
ആ ഓട്ടോമാറ്റിക് മാറ്റണോ മാനുവൽ ആക്കി, പെട്രോൾ മാനുവൽ ആക്കി.
മാനുവൽ ആക്കിയാണ്. ഓട്ടോമാറ്റിക് കംപ്ലൈന്റ് ആയപ്പോൾ മാനുവൽ ഫുള്ള് മാനുവലൊക്കെ ഉള്ള ഫുള്ള് സിസ്റ്റം മാറ്റിയാണ്.
ആ
1.10-ന് കൊടുക്കാം കേട്ടോ.
3,10,000 റുപ്യക്ക് അടിപൊളി ലീവ് കൊടുക്കാം, നീല കളറ്.
അതെ, എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ തെറിച്ചുകൊണ്ട് വർക്കുവോ? 3,90,000 റുപ്യക്ക് അടിപൊളി കയറും.
3.60 ലോൺ ചെയ്യാം.
20,000 റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് കൊണ്ട് KL 60 H 7199 നമ്പറുള്ള. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർകാരത്തിന് വീണ്ടും എത്തിയിട്ടുണ്ട്. റാഫിഖാന്റെ അടുത്തിട്ട് അങ്ങനെ കഴിഞ്ഞൊരു പാർട്ടി എത്തിയിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിലെ ശരി 20ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. 99% വണ്ടികളും ഫുൾ ഓൺ, 7 സീറ്റ് വണ്ടി ഫുൾ ഓൺ, എക്സ്റ്റുകൾ ഫുൾ ഓൺ, ക്രെറ്റകൾ വേണം അത് ഫുൾ ഓൺ. ഇന്നോളൊക്കെ 3-3.5 ലക്ഷം മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
കുറച്ച് കേരള വണ്ടി നമ്മൾ കൊടുക്കാം.
ഇതാണ് റാഫിഖ്, ഇതാണ് റാഫിഖ് കേട്ടോ. കറുത്ത ഉപ്പായിട്ട് കൊണ്ട് നല്ല വെയിലാണ്. ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി 2000 സ്ഥലത്ത് വരുന്നത്.
തിരുനാവായ റോഡ് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
രണ്ടാം. അതെ അതെ,
Major accident flood full guarantee അല്ലേ?
കൊടുക്കാം.
Full guarantee
guarantee പറഞ്ഞിട്ട് കംപ്ലൈന്റ് എന്ത് ഫാൾട്ട് ഉണ്ടെങ്കിൽ പറയും, നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കാറ്.
ആ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? വരുന്നവരെ മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാൻ. നമ്മൾ നിങ്ങളും കാണാത്ത നിങ്ങളെ കൊണ്ട് മെക്കാനിക് കാണാത്ത നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികള്?
പിന്നെ സ്റ്റാർട്ടിങ് വരുന്നത് maruthi സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
30-40,000 മുതലല്ലേ ഉണ്ടല്ലോ അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട്. ഇതൊന്നും ഫുൾ ലോണൊന്നും കിട്ടില്ല.
ആ ലോൺ കിട്ടൂല, ചെറുവണ്ടിയാണ്, ചെറിയ മുളക്ക്. ഇനി സെന്നുകളുണ്ട് 50,000 റുപ്യക്ക് സെന്ന് ഒരു 1, 2, 3 ഉണ്ടല്ലോ അല്ലേ? മാരുതികളെ 160 റുപ്യക്ക് ഉണ്ട്. 38,000 മുതൽ maruthi തുടങ്ങുന്നുണ്ട്. ഇനി എക്സ്പ്രസ് ആണ് 2 എയർ ബാഗ് ഉള്ളത്, ഫുൾ ഓൺ കിട്ടും. സെലേറി ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. ഒക്കെ മാക്സിമം 20,000 30,000 മുടക്കില് അല്ലേ?
മാക്സിമം ലോൺ കയറുന്ന വണ്ടികൾ ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ വന്നാൽ എല്ലാം ഫുൾ ഓണാണ്. നിങ്ങൾക്ക് ഇനി ഓണത്തിന് അടിച്ചു പൊളിക്കണം, ഇവിടെ വന്നാൽ കുറെ വണ്ടി എടുക്കാം.
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട് നമ്മുടെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കരുതിയ വണ്ടി പോലെ വേറെ എടുക്കുന്നുണ്ടല്ലേ? എക്സ്യൂൾ ആ വിലക്ക് കിട്ടും.
അത് പറയാം. അത്
അതാറുണ്ട്. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ പറ്റുന്നത്. വീഡിയോയിലേക്ക് പോകാം. റാഫിക്ക, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി ഫുൾ ഓൺ റെഡിഗോ അല്ലേ?
ആ റെഡി ഗോളാണ്.
റെഡിഗോ ഒരു മൂന്നാലുണ്ട്, ഒക്കെ ഫുൾ ഓൺ കൊടുക്കുക.
മൂന്നാലുണ്ട് കൊടുക്കാം നമുക്ക്.
അപ്പൊ എങ്ങനെ മോഡൽ ഉണ്ട് ഈ റെഡിഗോ?
ഇത് 2016 വണ്ടിയാണ്.
16
ആ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
60,000 ആ കൂടിയിട്ടുള്ളൂ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അതെ,
കമ്പനി സ്ഥിരം ഇതിന്
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്ത് ഉറപ്പിച്ചിട്ട് വണ്ടി എടുക്കാമല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് ഒരു 1.85-ന് കൊടുക്കാം, 1.80-ന് കൊടുക്കാം കേട്ടോ.
1,80,000 ചോദിച്ചാണ്ട്
ഒരു 1.70 കണ്ടിട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ കയറുമോ?
അതെ.
വെറും 10,000 മുടക്കിൽ അടിപൊളി ഡാക്സിന്റെ റെഡികൾ കൊണ്ടാകാം. ഫുൾ ലോൺ കയറും നല്ല പ്രൊഫൈൽ ആണെങ്കിലേ.
അതെ.
18 ലെവലിൽ മൈലേജ് ഉണ്ട് പെട്രോളിന്.
18-20 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതേമാതിരി വീണ്ടും റെഡികളാണല്ലോ.
അതെ, ഇത് 1000 CC വരുന്ന വണ്ടിയാണ്.
1000 CC-യിലാണ് റെഡികളെ.
ആ, 2018, 17, 18 വണ്ടി.
17 മോളിൽ 18 രജിസ്ട്രേഷൻ തന്നെ റെഡി കൊണ്ടല്ലേ?
അതെ.
1000 CC ആണല്ലേ?
അതെ.
ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് 50,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ.
ഇതൊക്കെ ഇഷ്ടമുള്ള വണ്ടിയാ അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വണ്ടി.
നിലവിലുള്ള അല്ലേ? ഓക്കെ. ഇന്റീരിയർ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
കൊടുക്കാം. ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000 റുപ്യക്ക് നല്ല അടിപൊളി
ഇതൊക്കെ ഒരു 10,000 രൂപ മുടക്കിലൊക്കെ ഇറക്കാൻ വേണ്ടി.
16 മടക്കിൽ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കാം. നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കല.
കൊടുക്കാം.
18 ലെവലെല്ലാം മൈലേജ് കിട്ടും.
അതെ.
അതിനും 18, ഇതിനും 18, എല്ലാത്തിനും 18. അടുത്ത വണ്ടി വീണ്ടും റെഡി കാണല്ലേ?
ഇത് 17 വണ്ടിയാണ്.
17 ആണ്, 18 രജിസ്ട്രേഷൻ ഉണ്ടോ?
അതെ, ഇല്ല, 18, 17 മോഡലുള്ള വണ്ടി.
ചില 17 മുകളിലുള്ളൂ അല്ലേ? സൈഡിൽ സ്റ്റിക്കർ വരുന്നുണ്ട് അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പോ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് 60,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
സെക്കൻഡ് ആണല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാൽ
ചെറിയ എന്താ ഒരു ഡോർ എന്തെങ്കിലും മാറിയില്ലേ?
മാറിക്കണു. വേറെ മാച്ച് ഫുൾ ഓൺ കൊടുക്കാം.
ഇത് ഫുൾ ഓൺ കൊടുക്കാൻ നമുക്ക് വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടില്ലേ?
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അതേമാതിരി സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടി.
ആ.
ഫുൾ ഓണിൽ എത്ര ചോദിക്കണേ?
ഇതാണ് നമുക്ക് 2 റുപ്യ കിട്ടുന്നത്.
2 ലക്ഷം ചോദിക്കണ്ടേ? 2 ലക്ഷം ഫുൾ ഓൺ കയറും. ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ അല്ലേ?
മൈക്ര പെട്രോൾ ആണ് വരിക.
Petrol Micra
2016 model വണ്ടി.
XL ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, 2016 ഒറിജിനൽ കേരള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
16 ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
30,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ കൂടെ ഓ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ?
അതെ.
സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടി.
ഇതും ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
ഫുള്ളാണോ?
ആ.
ഈ വരി ഫുള്ള് ഫുൾ ഓണല്ലേ? ഇതിന് റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ. ഇത് ശരിക്ക് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടിയായിരുന്നു. ആ മാനുവൽ കൺവേർട്ട് ചെയ്താണ് ഇത്.
ആ മാൻ ഇത് ഓട്ടോമാറ്റിക് ആയിരുന്നു.
ആ, ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് മാറ്റണോ മാനുവൽ ആക്കി, പെട്രോൾ മാനുവൽ ആക്കി.
മാനുവൽ ആക്കിയാണ്. ഓട്ടോമാറ്റിക് കംപ്ലൈന്റ് ആയപ്പോൾ മാനുവൽ ഫുള്ള് മാനുവലൊക്കെ ഫുള്ള് സിസ്റ്റം മാറ്റിയാണ് വണ്ടി ചെയ്താണ്.
ആ ആണ് മാറ്റി ചെയ്തു, കമ്പനി തന്നെ ചെയ്തു, ഒന്ന് ചെയ്തില്ലേ?
ഫുള്ള് ചെയ്തിക്കണ്, ഒന്നും ചെയ്യാറില്ല.
ഇനിയിപ്പോ സാധാ മാനുവലായിട്ട് ഇങ്ങനെ ഓടിക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഓട്ടോമാറ്റിക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കിന്റെ ലോൺ എമൗണ്ട് തന്നെ അതിൽ ഇറങ്ങും വണ്ടി.
ഇറങ്ങുമല്ലോ അല്ലേ?
എന്തായാലും ഒരു 3,20,000 ലോൺ ഇറങ്ങും.
എത്ര നമ്മൾ ചോദിക്കണായിട്ട് തന്നെ?
ഇത് നമുക്കൊരു 3 റുപ്യ കൊടുക്കാം.
3 ലക്ഷം ചോദിക്കണ്ടേ, 3.20 നമുക്ക് ലോൺ കയറും. കാണുമ്പോ ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഓടിക്കുമ്പോ മാനുവലായിട്ട്.
ഏറ്റവും നല്ല മാനുവൽ അല്ലേ?
ആ അതാറുണ്ട്.
പെട്രോൾ ആണ് വരുന്നത്.
വണ്ടി ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 16 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
മൈലേജും കിട്ടും. റഫീഖ, അടുത്ത വണ്ടിയല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളാണല്ലോ.
അതെ, ഐലൈനാണ് വരുന്നത്. 2011 11 12 വണ്ടി.
ഐലൈൻ ഫുൾ ഓപ്ഷൻ വണ്ടി. 11 മോളില് 12 രജിസ്ട്രേഷൻ അല്ല, അടിപൊളി സിൽവർ കളർ പോളല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ചൊറുക്കുള്ള വണ്ടി.
ഇഞ്ചക്ടറോ അങ്ങനെ കാര്യങ്ങളൊന്നും അടിക്കണില്ല വണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഇപ്പൊ ഗ്യാരണ്ടി ഇപ്പൊ ഇതുവരെ എല്ലാ ഭാഗം ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ?
ടയർ ഭാഗം കുറച്ചൊരു ചെറിയ കുഴക്കലുണ്ട്, അത് നമ്മൾ റെഡി കൊടുക്കും.
കമ്മിയുണ്ട്. എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഓടിക്കണ 1.20.
1.20 ഓടിക്കണ്ടാണ്. ഡീസൽ വണ്ടി ഉള്ളത്.
ഡീസലാണ്, നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉഷാറാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 3.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇതാണെങ്കിൽ നമുക്കൊരു 2.30-ന് കൊടുക്കാം.
ആ, 2,30,000 റുപ്യക്ക് 9222 നമ്പറുള്ള അടിപൊളി ഐലൈൻ പോളോ കൊടുക്കാം.
ഇത് അതെ, ഇത് ലോൺ നമുക്കൊരു 2 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
ലോണ്? ആ,
2012 വൈറ്റ് കളർ ഉണ്ടെങ്കിൽ വേറെ ഉണ്ട്, അത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
വേറെ ഉണ്ട്. ആ, 2 റുപ്യ കൊടുക്കാം.
വണ്ടി വർക്ക്ഷോപ്പിലാണ്, നമുക്ക് പറഞ്ഞ ഇതിൽ പറയാമെന്നുള്ളൂ.
ഓക്കെ, 5 ലക്ഷം റുപ്യക്ക് രണ്ട് പോളാണ് കൊടുക്കും നിങ്ങള്. ഈ പോളിയും കൊടുക്കാം, ആ പോളിയും കൊടുക്കാം.
കൊടുക്കാം.
Full guarantee.
ആ, അപ്പൊ 5 റുപ്യേൻ്റെ ഉള്ളിൽ കൊടുക്കല്ലോ.
5 റുപ്യേന്റെ ഉള്ളിലേക്ക് 4.5 ലക്ഷം റുപ്യക്ക് 4.75 ലക്ഷം റുപ്യ രണ്ട് പോളം കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം നമുക്ക്. അതിന്മേൽ 2 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
അയ്യവ, മാക്സിമം ലോണാണ്. വന്നാ ചെറിയ പൈസ ഇറക്കാം. അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവാണല്ലോ.
ഇനിയിപ്പോൾ അത് 2011 12 കേരള വണ്ടിയാണ്.
11 മോളില് 12 രജിസ്ട്രേഷൻ വരുന്ന കേരള വണ്ടിയാണ്.
അതെ,
ഓക്കെ, ഒറിജിനൽ കേരള നീല കളറ്, അലവിലെ കർഷക ചെയ്ത വണ്ടി.
നീല കളർ. ആ, ഫുള്ള് പുതിയ ടൈപ്പിലൊക്കെ ആക്കി വണ്ടി.
ചെയ്ത വണ്ടി അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഓടിക്കണോ? ഓണർഷിപ്പ് നിലവിലുള്ളേ അല്ലേ?
ഓട്ടം മൂന്നാണ് കിടക്കുന്നത്.
ഓക്കെ, റീപ്ലേസുകളുണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാത്രമുണ്ട്.
മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ഒന്നുമില്ല. കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്കൊരു 3.10-ന് കൊടുക്കാം കേട്ടോ.
3,10,000 റുപ്യക്ക് അടിപൊളി ലീവ് കൊടുക്കാം, നീല കളറ്.
അതെ, എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ തെറിച്ചു കൊണ്ട് കുറക്കുവോ? കുറക്കാലല്ലേ? ആ, അതാണ് മാക്സിമം ലോണാണല്ലേ?
കൊടുക്കാം.
എത്ര കയറും? ഫുള്ള് കയറുമോ?
ഇല്ല, 2.5 റുപ്യ അടുത്ത്.
50,000 മുടക്കിൽ നല്ല അടിപൊളി ലീവ് ഇറക്കാം, നീല കളറല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് 2016 17 വണ്ടി.
തെളുക്കുള്ള വണ്ടി അല്ലേ?
അതെ, വണ്ടി
നിങ്ങള് രണ്ട് വണ്ടി നിങ്ങൾ ഒരേ കളറാണല്ലോ.
അല്ല, നിങ്ങളെ അതേ കളറുണ്ട്.
അന്ന് എന്താണ്? ആ കറുപ്പാണല്ലേ?
അല്ല, അത് പറഞ്ഞു ഞാനും നിങ്ങളെക്കാട്ടി കറുപ്പല്ലായിരുന്നു.
എങ്ങനെ? ആ, അങ്ങനെ ഉണ്ടല്ലേ? എങ്ങനെ മോളിലായിരുന്നാല്?
ഇത് 16 17 ഉണ്ട്.
16 മോളില് 17 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
അതെ, ഇത് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ, ഇതിപ്പോ നമ്മളാളെ പേർക്ക് മാറാൻ കൊടുത്തിട്ട് RC എത്തിയിട്ടില്ല. പാർട്ടി ഓഫീസിലാണ് RC.
ആ
ഇത് ഫുൾ ലോൺ നമുക്ക് കിട്ടുന്ന വണ്ടിയാണ്. ഒരു 4.60 ലോണ് ആവശ്യപ്പെടുന്ന വണ്ടിക്ക് 4.60 ലോൺ ചെയ്യാൻ വേണ്ടി.
ആ, ഫുൾ ഓണാണ്.
പക്ഷെ ലോൺ കിട്ടണമെങ്കിൽ RC നമ്മൾ RT ഓഫീസിൽ എത്താത്തൊരു പ്രശ്നമുണ്ട്.
അയ്യോ, ആ ഒരു പ്രശ്നം കൊണ്ട് അങ്ങനെ നിക്കാണ് ഇവിടെ അല്ലേ?
നിൽക്കണ ലോണ് ആവശ്യക്കാർ എല്ലാം ഉണ്ടാണ്.
ആ,
റെഡി ആയി കിട്ടുന്നവർക്ക് മെച്ചാണ് വണ്ടി.
റെഡി കായ്ക്ക് ഫുൾ ഓൺ വണ്ടി കൊടുക്കുക.
ആ, ഇനി ലോൺ RC എത്തിയ ശേഷമാണ് ലോൺ നമുക്ക് ചെയ്യുള്ളൂ. അങ്ങനെ
അങ്ങനെ ചെയ്ത് നോക്കാം അല്ലേ? ഇത് റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ല, മാറിക്കൊണ്ട് വേറെ മേജർ ഒന്നും ഇല്ല.
ഡോർ എന്താ ഒന്ന് മാറിക്കണം, മേജറായിട്ടൊന്നുമില്ല.
ഫുൾ പക്കത്ത് എത്ര ചോദിക്കണ്ടായിട്ടാണ്?
ഇത് നമുക്ക് 4.60-ന് കൊടുക്കാം.
4.60-ന്. അത് മാക്സിമം ഫുൾ ഓൺ കയറും.
ഫുൾ ലോണും കിട്ടുന്ന വണ്ടിയാണ്.
ആ അതെ, RCന്റെ പ്രശ്നം കൊണ്ടാണ്.
നമ്മളിങ്ങനെ RC നമ്മളെ പേർക്ക് മാറാൻ കൊടുത്തോണ്ട് RC വരാത്ത പ്രശ്നമാണ്, RT ഓഫീസിൽ നിന്ന് വരാത്ത പ്രശ്നം.
അതാണല്ലേ. ആ ഓക്കെ, അത് എന്നാ നമ്മൾ കൊടുക്കും.
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് 2014-15 വണ്ടി.
14 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടി.
ഇത് പെട്രോളിൽ വരുന്ന വണ്ടിയാണ്.
പെട്രോൾ ആണേ.
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ആ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ആ
ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ വണ്ടിയാ.
അതെ അതെ.
അലവിലൊക്കെ പക്ഷെ ചെയ്ത വണ്ടി. എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് 1.30 ഓടിക്കണം, 1.20 സർവീസ് ഉണ്ട് വണ്ടി.
1.30 1.20 ഓടി ചെയ്തു. ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഫുള്ള് പക്കല്ലേ?
പക്ക വണ്ടി.
കമ്പനി ഇസ്റ്ററിലെ വണ്ടി.
അതെ.
എത്ര എന്നാ ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 4 റുപ്യ കൊടുക്കാം. 3.90 ഫൈനായിട്ട് കൊടുക്കാം.
3,90,000 റുപ്യക്ക് അടിപൊളി കയറും.
3.60 ലോൺ ചെയ്യാം.
20,000 റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് കൊണ്ട് KL 60 H 7199 നമ്പറുള്ള വണ്ടിയില്ലേ?
അതെ,
ഡീസലാണ്, 18 മൈലേജ് കിട്ടില്ലേ?
പെട്രോളാണ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15 16 6 VXI.
ആ ലെവലിൽ മൈലേജ് കിട്ടും. VXI. Okay, അടുത്ത വണ്ടി എ സ്റ്റാർ ആണല്ലോ, ചിന്നക്കായ്ക്ക് വണ്ടി.
Yes, ആ എക്സ്ട്രാ 2019 മോഡൽ പുതിയ പേപ്പറിലാണ് വണ്ടി.
9 മോഡല് പുതിയ പേപ്പറിലുണ്ടല്ലേ?
പുതിയ പേപ്പർ. ഇപ്പോൾ എഞ്ചിൻ്റെ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇപ്പോൾ ചെയ്ത വണ്ടിയാണ്.
ഇഞ്ചി മാർക്ക്.
ഫുള്ള് വർക്ക് എടുത്ത വണ്ടി.
അപ്പൊ ഇനി എടുക്കണൊക്കെ ഒന്നും വേണ്ട,
ഒന്നും ചെയ്യേണ്ട, ഓയിൽ പോലും മാറ്റണ്ട, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ഓയിലൊക്കെ മാറി ക്ലിയർ ആയ വണ്ടിയില്ലേ? എണ്ണ ചോട്ടിയാൽ മാത്രം മതി.
ക്ലിയർ മതി.
ഓക്കെ, എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഓട്ട 70-ആ 75 രൂപ കൊടുക്കണം.
ഓടിക്കുന്നുണ്ട്. സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി,
ആ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 1.40.
1.40 ചോദിക്കുന്നുണ്ട്.
അതെ, പുതിയ പേപ്പറിൽ ഇട്ടാ വണ്ടി കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കുക അല്ലേ? കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റുമോ?
റെഡി ആയിക്കൽ ഇറക്കുള്ളൂ, അതോ ലോൺ കയറുമോ?
ലോണ് കിട്ടാൻ പ്രയാസമാണ്. റെഡി
റെഡി ആയി ഇറക്കാം. 15-ാം ലെവലിൽ മൈലേജും കിട്ടും.
കൊടുക്കും.
ഓക്കെ, അടുത്ത വണ്ടിയല്ല അടിപൊളി i20 ആണ്, ഫ്ലൂഡിക്ക്.
ആ, 2012 മോഡൽ വണ്ടി.
ആ
i20 Asta എന്ന ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
i20 last ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
അതെ.
എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഒന്നിൻ്റെ പുറത്ത് തുടങ്ങി സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ,
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം. കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ആവശ്യപ്പെടുന്ന 2,60,000 കൊടുക്കും.
2.60 ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
2 റുപ്യനടുത്തുമ്പോൾ ലോൺ ചെയ്യട്ടെ.
മാക്സിമം ലോൺ വരുവാ?
തരാം.
ആ 10-60,000 50,000 മുടക്കിൽ നമുക്ക് അടിപൊളി i20 number വരുന്ന വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ,
KL 11 Kozhikode അല്ലേ? അടുത്ത വണ്ടി റെഡിഗോണേ ഗോ.
ഗോ ആണിത്. ആ, 2014 മോഡലാണ്.
ആ 2014 മോഡലല്ലേ?
ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
60,000 കിലോമീറ്റർ.
ഒരു 1.60 ലോൺ ചെയ്യാൻ പറ്റും. 1,60,000 65,000 രൂപ ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം കയറും. എത്ര ഓടിക്കണല്ലേ?
60,000.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3.
മൂന്നാമത്തെ അല്ലേ? റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്കൊരു 1-2 റുപ്യ ചോദിക്കേണ്ടത് 1.90 കൊടുക്കും.
2 ലക്ഷം വെച്ചാണ് 1,90,000 റുപ്യ കൊടുക്കും.
കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുള്ളും കയറും?
അല്ല, 1.60 1.70-ൻ്റെ ഉള്ളിൽ കണ്ടെടുക്കും.
ലോൺ കയറും. 20,000 മുടക്കില് റെഡി ഗോ ഇറക്കാല്ലേ?
അതെ.
ഡാറ്റ്സന്റെ ഗോ നല്ല ഉഷാർ വണ്ടി അല്ലേ? അടുത്തോണ്ട് റിറ്റ്സ് ആണല്ലോ.
റിക്സ് 2011 12 വണ്ടി.
11 മോളില് 12 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓ എന്താ വെയിൽ റഫീഖ, ഓ ശവായി ആവുണ്ട മോനെ.
ഈ വെയിലുകൊണ്ട് കത്തുകയാണ്.
ഇതന്നെ ഓടിക്കണേ
ഇത് 1.20.
1,20,000 കിലോമീറ്റർ ഓടിക്കണു. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് 3.
മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് എന്നാല്
അങ്ങനെ ഏത് ഡോർ എന്തേറ്റം മാറി,
മാറിക്കണു. വേറെ മേജർ എന്തെയുണ്ടോ?
മേജറില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്കൊരു 2.20-നും.
2,20,000 റുപ്യ അടിപൊളി റിഡ്സൺ കൊടുക്കാം അല്ലേ? ഫുൾ ചുരുക്കുള്ള വണ്ടി, ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ലോൺ കയറുമോ?
ലോൺ 1.80
മാക്സിമം കയറും. ഓക്കെ. അടുത്ത വണ്ടി ബലൂൺ ടയറുള്ള വാഗണറാണല്ലോ.
വാഗണർ. ഇത് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ചളിയായി കിടക്കുകയാണ്.
ആ ഓക്കെ, പോളിഷൊക്കെ ചെയ്ത് ചുരുക്കായിട്ട് കൊടുക്കും.
ഇത് ഓട്ടോമാറ്റിക്കലാണ് വരുന്നുണ്ട്.
വാഗണർ ഓട്ടോമാറ്റിക് ആണ്. അതേമാതിരി അലവില് കാര്യങ്ങള്
2016 മോഡൽ. ഈ അലവിൽ ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് വേറെ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യും. പൊന്തിക്കണ അലവിലാണല്ലേ? കോളേജിക്ക് പറ്റിയ വണ്ടി അല്ലേ?
ആ, ഓട്ടോമാറ്റിക് ലേഡീസിന് പറ്റിയ വണ്ടിയാണ്.
അതെ, ലേഡീസിനും പറ്റും, കോളേജ് പെൺകുട്ടികൾക്കും പറ്റും.
16 മോഡൽ.
16 മോഡല VXI ആണ്, Automatic അല്ലേ?
ആ, VXI.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 60,000 കിലോമീറ്റർ.
ഓക്കെ, എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 3,30,000.
3.30.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് ഈ വണ്ടിയുടെ നിങ്ങളെ വീഡിയോ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നത് അന്ന് RC കിട്ടാത്ത പ്രശ്നം ഉണ്ടായിരുന്നു, പേര് മാറിയിട്ട്.
ചെയ്തീനു, അതൊന്നും കൊടുത്തില്ല.
അതാണ് അന്ന് ലോൺ ഇടാൻ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. ഇന്നപ്പോൾ റെഡി ആയിക്കുന്ന RC കിട്ടിയിരിക്കുന്നത്.
എന്താ ചെയ്യ, RC കിട്ടാത്തോണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലേ?
ഇല്ല,
എടാ എത്ര ലോൺ കയറുക തന്നെ?
ലോൺ നമുക്കൊരു 3 റുപ്യ വരെ ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ചെറിയ മുടക്കിൽ ഇറക്കല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
വേഗന 2007 8 രജിസ്റ്ററുള്ള വണ്ടി, പുതിയ പേപ്പർ കംപ്ലീറ്റ് കൊടുത്താണ്.
7 മോളില് 8 രജിസ്ട്രേഷനുള്ള 2007 നമ്പർ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി, സെക്കൻഡ് ചാവി കാര്യങ്ങൾ എന്തൊക്കെയെല്ലാം എല്ലാം ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഷോറൂമിൽ ഇറങ്ങുമ്പോ എന്തൊക്കെ സാധനം കിട്ടും, ആ സാധനം വരെ ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണ്ടത്?
ഇത് ഓടിക്കണത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം.
ഓടിക്കണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പില്ലേ?
ആ
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ആവശ്യപ്പെടുന്നത് 1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യക്ക് VXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
VXI കേട്ടോ വണ്ടി.
1.30-നാണ് കൊടുക്കുക. അല്ല അടിപൊളി വാഗണർ. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ചെയ്യല്ലോ, മാറിയിട്ടുള്ളൂ.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ
വേറെ മേജർ കാര്യങ്ങളൊന്നും ചെയ്യല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഒന്നുമില്ല. ആ കൊടുക്കാം.
KL 55 B 2007 number ലഫിക.
അതെ, ലോൺ കിട്ടില്ല, ചെറിയ മുടക്കല്ലേ ലോൺ.
ലോൺ കുറച്ചുമ്പോ ചെറിയ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണ്, സൈഡ് സ്റ്റിക്കറുള്ള വണ്ടി. ഏറെ മോഡലുണ്ട്?
ഇത് 2017 വണ്ടി. ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
17 മോഡല് വാഗണർ ഫുൾ ഓണില്, ഒരു മുടക്കാതെ.
ഇത് ചെറിയ ചെറിയ തട്ടുണ്ടായതുകൊണ്ടാണ് ഫുൾ ലോൺ കൊടുക്കണം.
ചെറിയ ഒന്ന് തട്ടിപ്പോയിക്കണോ, അതുകൊണ്ട് നമ്മൾ കൊടുക്കും.
ആയിക്കോട്ടെ. 3 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ആ
ഇത് VXI ഓപ്ഷണലിൽ വരുന്ന വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
ഇത് ഫുള്ളോ മാക്സിമം ലോൺ ചിലപ്പോൾ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. മൂന്ന്
ആ ചിലപ്പോ 3 ലക്ഷം രൂപ വണ്ടിക്ക് 5 ലക്ഷം കിട്ടും, അതാണ് പറഞ്ഞത്.
പക്ഷേ അഞ്ചൊന്നും കിട്ടില്ല, ഒരു 3.30 വരെ കിട്ടുന്നതാണ്. അങ്ങോട്ട് പൈസ കിട്ടാനുള്ള ലോൺ നമുക്ക് ചെയ്യാം.
ആ ഓക്കെ, ചെയ്ത് കൊടുക്കാല്ലേ? ഓല് വന്ന് ചെക്ക് ചെയ്തെടുത്തോടല്ലേ റഫീഖ?
ആ ആ
ഫുൾ സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കും, അതാണ്. അടുത്ത വണ്ടി അടിപൊളി നാനുള്ള സിൽവർ കളറ്.
ആ ഇത് 17 18 വണ്ടി.
ആ 17 മോഡല് 18 രജിസ്ട്രേഷൻ വന്ന ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ,
ടിസ്റ്റാണ്, ബാക്കിൽ ഡിക്കൊക്കെ ഓപ്പൺ ആവും.
50,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
50,000.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണാല്?
Ownership first.
Single ഓണർഷിപ്പാ?
ആ,
റീപ്ലേസുകളുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. മെയിൻ ക്ലാസ്സിൽ ചെറിയ വരണ്ടെന്നുള്ളൂ.
മെയിൻ ക്ലാസ്സിന് വരണ്ട്, വേറെ മേജറൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല ഒന്നും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്ന 17-ന്?
ഇത് ആവശ്യപ്പെട്ട് നമുക്ക് 1.50.
1,55,000 റുപ്യക്ക് 17 മോളില് നാനോ ടിസ്റ്റ് ഡിക്കി ഓപ്പണുള്ള വണ്ടിയാണ് കൊടുക്കാറല്ലേ?
ആ, 17 18.
17 18 രജിസ്ട്രേഷൻ ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ആ ആ
ഇത് ലോൺ വരുമ്പോ
ലോണ് കിട്ടാൻ പ്രയാസം.
ടാറ്റന്റെ വണ്ടി ആകുമ്പോ അല്ലേ?
ടാറ്റ ആകുമ്പോൾ
മാക്സിമം റെഡി ആയിക്കല്ലേ? സീട്ടിലൊക്കെ ഒപ്പിച്ച് നോക്കണേ നോക്കല്ലേ?
നോക്കാം.
20-ന് വരെ മൈലേജ് കിട്ടില്ല മാനുവൽ ആകുമ്പോ കിട്ടുമല്ലേ?
ആ, 20-ന് മേലെ.
ഓക്കെ. അടുത്ത വണ്ടി റിറ്റ്സ് ആണല്ലോ.
റിക്സ് ഇത് 2009 പെട്രോൾ ആണ് വണ്ടി.
9 മോളില് പെട്രോൾ ആണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ പുതിയ എടുത്തിട്ടാണെങ്കിൽ 1.80 കൊടുക്കാം.
1,80,000 റുപ്യകൾ അടിപൊളി റിഡ്സൺ കൊടുക്കാം അല്ലേ?
ആ, ക്ലിയർ ആയി.
പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട്. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഗോ പ്ലസ്
അതെ, ഇത് ഗോ ആണ് വരുന്നത്. ഇതൊക്കെ പോളിഷ് ചെയ്യാണ്. ഫുള്ള് ഫുള്ള് വൃത്തിയാക്കി തരട്ടോ വണ്ടി.
ഫുള്ള് ചൊറുക്കാക്കി വൃത്തിയാക്കി തരും.
ഇതൊക്കെ മഴ പെയ്തതിൻ്റെ ശേഷം കറ വീണതാണ്.
ആ അതെ, മയത്തുള്ളിയിലും കറല്ലേ, അതാ പറഞ്ഞത്.
ക്ലിയർ ആക്കി കൊടുക്കും. ആ, ഇത് 2015 വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്? ആ 1,90,000 റുപ്യ കൊടുക്കാം.
ഇതാണെങ്കിൽ 1.90 കൊടുക്കുക. ഒരു 1.70 1.80 ലോൺ ചെയ്യാൻ നമുക്ക്.
20,000 റുപ്യ 10,000 റുപ്യ വണ്ടി ഇറക്കാം. ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി വീണ്ടും ഗോ ആണല്ലോ, ഗോ പ്ലസ് 7 സീറ്റ് വണ്ടി.
ഇത് ഗോ പ്ലസ് ആണ്. അതെ അതെ.
അതിന് മോഡലുണ്ട്?
ഇത് 2015 തന്നെയാണ്.
ആ
ഇതാണെങ്കിൽ 2.20-ന് കൊടുക്കാം.
2,20,000 റുപ്യക്ക് വണ്ടി കയറും. ഫുള്ളാ കയറുമോ?
2 റുപ്യ വരെ ചെയ്യാം.
മാക്സിമം 20,000 റുപ്യ ഇറക്കാം
20 30 റുപ്യ നമ്മൾ ചെയ്യാതെ കൊടുക്കാൻ പറ്റും. മാക്സിമം ആളുകളെ അഡ്ജസ്റ്റ് ചെയ്തു.
ചെയ്യാലല്ലേ? ഓക്കെ. അടുത്ത നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ മൈക്രാണല്ലോ, ചൊറുക്കുള്ള വണ്ടി.
മൈക്രോ. ആ, ഇത് XP button starting ഒക്കെ വരുന്ന ഡീസലാണ്.
എത്ര മോഡലുണ്ട്?
2012 13 രജിസ്റ്ററുള്ള വണ്ടി. ടയർ ഭാഗം 4 ടയറും പുതിയതാണ്.
12 മോഡല് 13 രജിസ്ട്രേഷൻ വണ്ടില്ലേ?
13 ബ്ലാക്ക് കളറിലെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ചൊറുക്കുള്ള വണ്ടി, ടയറൊക്കെ കരിമ്പത്തൻ ടയറുണ്ട്.
ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണ ഒന്നിന്റെ പുറത്ത് ഓടിക്കണ്.
ഓടിക്കണോ?
ആ, ഇത് ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തിൽ എടുക്കുന്നത്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നതാണെങ്കിൽ ഒരു 2.60-ന് കൊടുക്കാം.
2,60,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
കൊടുക്കാം കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ? ചൊറുക്കുള്ള വണ്ടി, കുപ്പായം കറുപ്പ്, വണ്ടി കറുപ്പ്, എന്തല്ലേ? അതേമാതിരി ആ നിങ്ങള് പിന്നെ ഇളഞ്ചോപ്പാണ്.
നമ്മളും കറുപ്പ്, എല്ലാവരും.
അടുത്ത വണ്ടി നല്ല അടിപൊളി i20 ആണല്ലോ.
i20 2011
11 ആണല്ലോ. എത്ര വൈകുണ്ട്?
ഇത് ആസ്ട്രയാണ് വരുന്നത് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലെ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടി.
ആ അതെ.
എത്ര വൈകുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 1.90 കൊടുക്കാം.
1,90,000 റുപ്യക്ക് നല്ല അടിപൊളി i20 കൊടുക്കാം അല്ലേ?
അതെ.
ആസ്റ്റാണ് ഓപ്ഷൻ വരുന്ന വണ്ടി. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ഇത് ചില മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ഒരു ഒന്നര ഉറുപ്പിനുള്ളിൽ.
മാക്സിമം ലോൺ കയറും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റെഡി ആണല്ലോ.
ഇത് ഗോ ആണ് വരുന്നത്.
ഗോ ഫുൾ ലോൺ എത്ര മോഡലുണ്ട്?
ഇത് ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്. 2014 മോഡൽ.
14 മോഡല് ഫുൾ ലോൺ കൊടുക്കാം. ലോൺ കയറും. ആ ലോൺ ഫുൾ ലോൺ ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും മൈക്രോ ആണല്ലോ.
മൈക്രോ 2012 ആണ്.
ആ 2,30,000 റുപ്യക്ക് മൈക്രോ ഉണ്ടാകുക.
ഇതാണെങ്കിൽ 2.30 കൊടുക്കാം കേട്ടോ.
എക്സ് വരുന്നുണ്ടല്ലേ?
ആക്ച്വലി ബട്ടർ സ്റ്റാർട്ടിങ് ഒക്കെ
ഫുൾ പക്കാ വണ്ടി.
വെക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വിടുകണം.